ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യൻ മിലിറ്ററിയെ കുറിച്ച് ഒരു ഉസ്താദ് മോശമായി സംസാരിക്കുകയും, മോശമായെന്നല്ല, ഇന്ത്യൻ മിലിറ്ററി മുസ്ലിം സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്കാരം ചെയ്യുന്നവരാണെന്ന് പറയുകയും കപടനാണ്, അവരെ നരകത്തിനു വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച ഒരു വിഭാഗം കശ്മലന്മാരാണ് എന്നൊക്കെയായിരുന്നു അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിൽ ഉപയോഗിച്ചത്. കേട്ടപ്പോ വല്ലാത്ത പ്രയാസം തോന്നി. നമ്മുടെ മുസ്ലിങ്ങളായ വൃദ്ധ മാതാപിതാക്കളെയൊക്കെ ഇന്ത്യൻ മിലിറ്ററി അടിച്ചു കൊല്ലുമെന്നും അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യൻ മിലിറ്ററിയെ സംബന്ധിച്ച്, രാജ്യത്തിന്റെ അടിത്തറയെ സംബന്ധിച്ച് വളരെ മോശമായ ഒരു ഇമ്പാക്റ്റ് മുസ്ലിങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കാൻ ഈ മുസ്ലിം മതപുരോഹിതൻ ശ്രമിച്ചു എന്ന രൂപത്തിൽ ഒരുപാട് പ്രചരണങ്ങളുണ്ടായി. ഇന്നാണ് അദ്ദേഹത്തിന്റെ നമ്പർ കിട്ടിയത്. സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിളിച്ചു നോക്കി. അദ്ദേഹം നല്ല രൂപത്തിൽ റെസ്പോൺസ് ചെയ്തു. അപ്പോ അദ്ദേഹം ഇന്ത്യ ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മോശമായിട്ട് ഇപ്പോൾ ഒരു അഭിപ്രായവുമില്ല. ഏഴ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പ്രസംഗമാണത്. അത് ഞാൻ തന്നെ പറഞ്ഞതാണ്. ഇത് എങ്ങനെയാണ് ഇങ്ങനെ വൈറലായത് എന്നറിയില്ല എന്നൊക്കെയുള്ള രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തായിരുന്നാലും ഇപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യൻ ആർമിയെ കുറിച്ചിട്ടുള്ള എല്ലാ മോശമായ അഭിപ്രായങ്ങളും മാറിയിട്ടുണ്ട്. അതുപോലെ ക്രമേണ ക്രമേണ മാത്രമേ ഇവർക്ക് വെളിവുകൾ വരൂ. അപ്പോ സോഷ്യൽ മീഡിയയിലൂടെ ചില വിഷയങ്ങളെ സംബന്ധിച്ച് ചലനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർക്ക് മനസ്സിലാകും, ഇനി നമ്മൾ ഇങ്ങനെ ആറാം നൂറ്റാണ്ടിന്റെ ആ ഒരു ഗോത്ര നേതാവിന്റെ നിയമത്തെ പിടിച്ചു നിന്നാൽ ജനങ്ങൾ നമ്മളെ പഴിക്കും, ലോകം നമ്മളെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രക്കാരാണ് എന്ന് വിധിയെഴുതും. ഇനിയെങ്കിലും കാലത്തിനൊപ്പം, മാറുന്ന നിയമത്തിനൊപ്പം, രാജ്യത്തിന്റെ നിയമത്തിനൊപ്പം സഞ്ചരിച്ചേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക്, എന്ന ചിന്താഗതിയിലേക്ക് ഇവരെത്തിച്ചേരും. അഗ്നിപഥ് ആദ്യം ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് നിങ്ങൾ ചേരരുത്, അവര് കശ്മലന്മാരാണ്, അവർ കാമഭ്രാന്തന്മാരാണ്, നമ്മുടെ മക്കളെയൊക്കെ വലിച്ചു ഇതൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യൻ ആർമിയിൽ നിന്നും ജനങ്ങളെ തടഞ്ഞു, മുസ്ലിം യുവാക്കളെ തടഞ്ഞു, നിങ്ങളതിനകത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞു. ഇന്ത്യൻ മിലിറ്ററിയെ കുറിച്ചിട്ടുള്ള ഇവരുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് കേൾക്കുക.
ക്കുറിച്ച് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ പേരിലുള്ള അറിയിപ്പിനെ കുറിച്ച് വിശദീകരണവുമായി സംഘടന. അഗ്നിപഥ് കേന്ദ്ര സർക്കാരിന്റെ അട്ടിമറി പരിപാടിയെന്ന് അറിയിപ്പിൽ സൂചിപ്പിച്ചത് പദ്ധതിയെ അനുകൂലിക്കാത്തത് കൊണ്ടാണെന്ന് ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൾ അസീസ് മൗലവി പറഞ്ഞു. പദ്ധതി സതുദ്ദേശത്തോടെയാണെന്ന് തോന്നുന്നില്ല, ആശങ്കയും ഉത്കണ്ഠയുമുണ്ട്. പദ്ധതിയെ അനുകൂലിക്കുന്നില്ലെങ്കിലും യുവാക്കൾ അപേക്ഷ അയക്കണമെന്നാണ് നോട്ടീസിലൂടെ അറിയിച്ചത്. ഇതിൽ വിവാദമില്ലെന്നും കടക്കൽ അബ്ദുൾ അസീസ് മൗലവി വിശദീകരിച്ചു.
ഇത് ഇവരുടെ ഈ തീരുമാനത്തിൽ ആശങ്കയും ഉത്കണ്ഠയും ഉണ്ട്. ഏഹ് കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ ആളെ എടുക്കുന്നു എന്ന് പറയുന്നതിൽ അത് എത്ര നല്ല സദൃശ്യമുണ്ടെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ അത് നടപ്പാക്കുകയാണെങ്കിൽ അതിലെല്ലാവരും പങ്കെടുക്കണം. അതിനെ അനുകൂലിച്ചുകൊണ്ടല്ല, അത് ഇവർ ഗവൺമെന്റ് ഈ നമ്മുടെ തർക്കമൊന്നും വഹിക്കാതെ അത് നടപ്പിൽ വരുത്തുകയാണെങ്കിൽ അതിൽ ആരും മാറിയിക്കണ്ട, അതിലെല്ലാവരും പങ്കെടുക്കണം. പക്ഷെ ഈ പരിപാടിയോട് ഞങ്ങൾക്ക് അനുകൂലമല്ല. അത് അവർ നിർബന്ധമായി നടപ്പാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ആശയം.
നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയാൽ പിന്നീട് ഈ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് ജീവിക്കാം, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രമേ ജീവിക്കാൻ പറ്റൂ, മുസ്ലിങ്ങളെയൊക്കെ ഇവര് നാട് കടത്തുമെന്നൊക്കെ ആയിരുന്നല്ലോ മുമ്പ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ആ അഭിപ്രായങ്ങളൊക്കെ മാറിയോ? ക്രമേണ ക്രമേണ ഇവര് മാറി വരും. നരേന്ദ്രമോദിയുടെ ബർത്ത്ഡേ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് ആരാണെന്നറിയാമോ? ഈ മുസ്ലിം സംഘടനകളായിരുന്നു. കേക്ക് വാങ്ങിക്കുന്നു, മുറിക്കുന്നു, വലിയ രൂപത്തിൽ കേക്കുകൾ ഉണ്ടാക്കി, പേരുകൾ ഉണ്ടാക്കി, സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. എന്തൊക്കെയായിരുന്നു ഇവർ ചെയ്തത്? ഇവർക്ക് വെളിവ് വരാൻ ഒരല്പം സമയമെടുക്കും. ആദ്യം നോട്ട് നിരോധനത്തെ ഇവരേത് രൂപത്തിലാ കണ്ടത്? പിന്നീട് പാകിസ്ഥാന്റെ തകർച്ച കണ്ടപ്പോൾ ഇവർ മനസ്സിലാക്കി, ശരിയാണ്, ഇന്ത്യ അന്ന് ചെയ്ത തീരുമാനം തികച്ചും ശരിയായി. എല്ലാ വിഷയവും അങ്ങനെ തന്നെയാണ്. ഇവർക്ക് വെളിവ് വരാൻ ഒരല്പം സമയമെടുക്കും. അത് തന്നെയാണ് ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഉസ്താദ് പറഞ്ഞതും പിന്നീട് ഉസ്താദ് അത് മാറ്റി പറഞ്ഞതും. ഒരു പക്ഷേ അറസ്റ്റ് ഉണ്ടാകുമോ? അബ്ദുൽ നാസർ മഅദനിയുടെ അവസ്ഥ വരുമോ എനിക്കും? അതല്ലെങ്കിൽ എല്ലാ മുസ്ലിം പുരോഹിതന്മാരും ഒരുമിച്ച് നിന്നിട്ട് താങ്കൾ തൽക്കാലം ഇതിനെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്നതായിരിക്കും നല്ലത്. ഇന്ത്യൻ ആർമിയെ കുറിച്ച് മോശമായിട്ടൊന്നും പറയണ്ട, നല്ലത് തന്നെ പറഞ്ഞാൽ മതി. നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് അവിടെ കിടന്നോട്ടെ, അതെടുക്കാനുള്ള സാഹചര്യവും സന്ദർഭവും ഒന്നും ആയിട്ടില്ല. ബംഗ്ലാദേശിന്റെ ഇതുപോലെ സമാനമായ ഒരു സാഹചര്യം നമുക്ക് വരും. ഒരു മുസ്ലിം സ്ത്രീ ഒരു ഹിന്ദു കുടുംബത്തെ കാറില് ബെൻസാണെന്ന് തോന്നുന്നു രക്ഷപ്പെടുത്താൻ ശ്രമിക്കുവാണ്. ഇടയ്ക്ക് വെച്ചിട്ട് അവളെ പിടിച്ചു. ഇവരെ പിടിച്ചിട്ട് കാറൊക്കെ ഇടിക്കുന്നു, അടിക്കുന്നു, പൊട്ടിക്കാൻ ശ്രമിക്കുന്നു, പറ്റുന്നില്ല. അതിനകത്തിരുന്നൊരു മനുഷ്യൻ വാവിട്ട് നിലവിളിക്കുക. കാരണം മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുവാണല്ലോ. എന്തായിരുന്നാലും ഇവര് കൊല്ലും. അതില് ഒരു നാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. സഹിക്കാൻ പറ്റുന്നില്ല. കുറെ ഹിന്ദു പയ്യന്മാരെ ഒരു മരത്തിന് ചുറ്റും ചങ്ങല പോലെ ഒരാളുടെ കൈ രണ്ടും പുറകെ കെട്ടിയേക്കാണ്, കാറും കാലും പുറകെ കെട്ടിയേക്കാണ്. എന്നിട്ട് ഇവരെയും അടുത്തവളെയും ഇങ്ങനെ ആൺകുട്ടികളാണില്ല, എല്ലാവരെയും പരസ്പരം ബന്ധിപ്പിച്ച് കെട്ടിയിട്ടിട്ട് ഇവര് വിചാരണ ചെയ്യുക. എന്താണ് ഇവര് പറയുന്നതെന്ന് അറിയാമോ? അള്ളാഹുവിൽ വിശ്വസിച്ചെങ്കിലല്ലാതെ നിങ്ങൾക്കിവിടെ നിലനിൽക്കാൻ പറ്റില്ല. മര്യാദയ്ക്ക് അള്ളാഹുവിൽ വിശ്വസിച്ചോ, അള്ളാഹുവും അവന്റെ ദൂതനും പറയുന്നതാണ് ശരി എന്ന നിയമത്തിൽ അടിയുറച്ച് വിശ്വസിച്ചാൽ നിങ്ങൾക്കിവിടെ നിൽക്കാം. അതല്ലെങ്കിൽ കഴുത്ത് നീട്ടി തരിക, ഞങ്ങൾ വെട്ടട്ടെ. നാട് വിട്ടു പോകാനും ഇനിയും ചോയ്സ് ഇല്ല, ഇനി വിടുന്നില്ല. നോക്കാം ആ പ്രസംഗം.
ഹിന്ദിയാണ്, കുറച്ചൊക്കെ അറിയാമായിരിക്കുമല്ലോ.
अभी भी वक्त है, हिंदुओं तौबा कर लो, अल्लाह के रसूल से माफी मांग लो, वरना तुम्हारी लाश चीता में नहीं जलाया जाएगा, तुम्हारी लाश को चील कौवे गीदड़ खाकर खत्म करेंगे। अल्लाह तुम्हें दावत देता हूं, कलमा पढ़ के मुसलमान हो जाओ। अगर नजात चाहते हो, अगर मुक्ति चाहते हो, तो तुम कलमा पढ़ के मुसलमान हो जाओ। अभी भी वक्त है।
നല്ല മതം അല്ലേ, പറയാനില്ല. ഓ, അതുകൊണ്ട് ഇങ്ങനെ നിർബന്ധിച്ച് കഴുത്തിൽ കത്തി വെപ്പിച്ച് ഈ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടി വരുന്നത് തന്നെ ഈ മതത്തിന്റെ മഹത്വമായിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ കണക്കാക്കിയിരിക്കുന്നത്. കാരണം നല്ലതായതുകൊണ്ടാണല്ലോ ജനങ്ങൾ ഓടിയോടി ഇതിലേക്ക് വന്ന് വീഴുന്നത്. ഈ മതത്തിന്റെ മഹത്വവും ഈ മതത്തിന്റെ മാനവികതയുമൊക്കെ ഇന്ന് ലോകത്ത് മുഴുവനും പാട്ടാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഈ മതം എന്താണ് പഠിപ്പിക്കുന്നതെന്ന്, ഈ മതത്തിലേക്ക് വന്നാലുള്ള നേട്ടം എന്താണെന്ന്, ഈ മതത്തിലേക്ക് വന്നിട്ടില്ലെങ്കിലുള്ള കോട്ടം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇന്ന് അനുഭവിക്കുന്ന യാതനകളും വേദനകളും ഏത് രൂപത്തിലാണ് എന്നൊന്ന് ചിന്തിക്കുക. ഒരു ഭാഗത്ത് മുറിയന്മാർ ആണുങ്ങളെ പീഡിപ്പിക്കുമ്പോൾ ട്രെയിനിങ് കിട്ടിയ ഒരു വിഭാഗം സ്ത്രീകൾ മറുഭാഗത്ത് ഹിന്ദു സ്ത്രീകളോടും ഇത് തന്നെ ചെയ്യുന്നു. ഇതിനുശേഷം അവരെ ഉപദ്രവിക്കുന്ന ഒരു സീനുണ്ട് കേട്ടോ. മനുഷ്യരായിട്ടുള്ളവർക്ക് ഇതൊന്നും കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. വേറൊരുത്തനെ നോക്കിക്കോണേ, എന്താണ് പറയണേന്ന് ശ്രദ്ധിച്ചോ.
ছাত্র সমাজের সাথে পাঙ্গা লইলে যা হইব এবারে চব্বিশে দেখাই দিছে, চব্বিশে দেখাই দিছে। নেক্সট টাইম যদি কেউ ছাত্রগুলোকে পাঙ্গা লয়, কোনো ছাত্রলীগ, কুত্তালীগ, আওয়ামী লীগ দেখা হইব, দেখা হইব, আবার দেখা হইব।
ഞങ്ങൾ പറഞ്ഞില്ലേ ഇസ്ലാമിക രാജ്യമാക്കി ഞങ്ങൾ മാറ്റുമെന്ന്, അതുപോലെ ഞങ്ങൾ ചെയ്തിരിക്കുന്നു. ഇപ്പോ നമ്മൾ എന്തെങ്കിലും ഇതുപോലെയുള്ള വസ്തുതകളെ തുറന്നു പറഞ്ഞാലുടനെ ഇപ്പൊ പഴയതുപോലെ കൊല്ലാനും വെട്ടാനും തിന്നാനും ഒന്നും തൽക്കാലം നിൽക്കുന്നില്ല. ഇപ്പോ നമ്മുടെ പേരിൽ മാക്സിമം കേസുകൾ ഉണ്ടാക്കിയിടുക, അതിന്റെ പിന്നാലെ നടന്ന് നമ്മുടെ കുറച്ച് സമയം പോകും, കുറെ മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാക്കി തരാൻ പറ്റും. പിന്നെ അവിടെ പല ജില്ലകളിലായിട്ടൊക്കെയാണല്ലോ കേസുകൾ കൊടുക്കുക, അതിന്റെ പിന്നാലെ നടക്കണം. ഇതൊക്കെ ഒരു പ്രതിരോധമാണോ? ഇതാരോടാണ് ഇവർ തീർക്കുന്നത്? മുക്രിയാസിനെ സംബന്ധിച്ച് ഞാൻ എന്തോ ഹിമാലയൻ കാര്യം പറഞ്ഞെന്നാ പറഞ്ഞത്. എന്തായിരുന്നാലും ഇദ്ദേഹം പറഞ്ഞത്ര മുക്രിയാസിനെ ആരും പറഞ്ഞിട്ടുണ്ടാകില്ല.
ഷാജി പ്രസംഗിച്ചല്ലോ, എന്താണ് കമ്മ്യൂണിസം? നിങ്ങൾ തിരിച്ചറിയണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയാൽ ഏ, നമ്മുടെ പ- ആ, പിന്നെ മുൻ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആ, നമ്മുടെ പിയാപ്പിളയാണ്, എന്റെ നാട്ടിലെ പിയാപ്പിളയാണ് അല്ലേ? പിയാപ്പിളയാണ്. ആരോടോ ഭാര്യ? ഇത് വിവാഹമാണോ? വ്യഭിചാരമാണ്, സിനയാണ്. അത് പറയാൻ തന്റേടം വേണം, ചങ്കൂറ്റം വേണം. സി എച്ച് മുഹമ്മദ് കോയയുടെ നട്ടെല്ല് നാം പ്രകടിപ്പിക്കണം. പറയേണ്ട കാര്യം വെട്ടി തുറന്ന് പറയണം. ആരാന്റെ വിറക് വെട്ടികളെയും വെള്ളം കോരികളെയും സമുദായമാക്കി എന്റെ സമുദായത്തെ അധപ്പതിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് വെല്ലുവിളിച്ചത് സി എച്ച് ഈ കൊടി പിടിച്ചിട്ടാണ്. പിണറായി വിജയനല്ല അവരുടെ കൂടെ നിന്ന് ഏത്.